ചേച്ചി ചോറ് കുത്തി നിറച്ച് വെച്ചിട്ടില്ല ആ പേര് പറഞ്ഞത് എന്റെ പോരണ്ട ഇത് ചേച്ചി എന്നും പറയുന്നതാ ലോഡുണ്ടാവും എന്നാ പിന്നെ മോക്കിന്റെ മേലെ തൊട്ടുണ്ടായിരുന്നോ നിന്റെ മുഖം തള്ളിയാത്ത എന്താന്ന് എനിക്കറിയാം എന്തിനാ സെക്കൻഡ് ഹാക്ക് കുറിക്കാശ്ശ കെട്ടി നമുക്ക് പുതിയ കമ്പ്യൂട്ടർ തന്നെ വാങ്ങിക്കാം കൂട്ടുകാരളുടെ മുമ്പിൽ നമ്മളായിട്ട് എന്തിനാ ചെറുതാവുന്നേ മോളെ മടിച്ചിട്ട് ഒന്നും കഴിക്കാതെ കിടന്ന പിന്നെ ആശുപത്രി പോയി കിടക്കേണ്ടി വരും പോകാനുള്ള ആ കഷ്ടപ്പാട് ഇതുവരെ വെച്ചിരിക്കുന്നത് ഇത് അതൊന്നുമല്ല മടി വായിട്ട് അതൊന്നല്ലേറണ്ട ഭക്ഷണം എടുക്കണ്ട് ഞാൻ ചായ കുടിക്കാനായിരിക്കും ോ പട്ടിണ്ട് എങ്ങനെയുണ്ട് അവാർഡിന്റെ കുറവുണ്ടല്ലേ നമുക്ക് പക്ഷെ അവാർഡ് കുറച്ച് വരും ഈ ഹ്യൂമർ ടച്ച് ഉള്ള ഡയലോഗ് വേണ്ടിട്ടാ ഒന്ന് കേറിട്ട് പറഞ്ഞു പിടിച്ചു നടക്കാനുള്ള ഉണ്ടായിരുന്നെങ്കിൽ വല്ല ആശുപത്രി സീലും കൊണ്ട് കിടത്തായിരുന്നു അഞ്ചാറ് തവണ നാടക നടനുള്ള സംസ്ഥാന അവാർഡ് വാങ്ങിയ ഒരു പഴയ ഹീറോ നമ്മുടെ കൂടെ ഉണ്ടാവാന്ന് പറഞ്ഞ നമുക്ക് ഒരു വെയിറ്റ് ആ നടന്റെ മോള് ദിവസക്കൂലിക്ക് അഭിനയിക്കാൻ ക്രെഡിറ്റ് ആർക്കായിരിക്കും ഉണ്ടായാ അച്ഛനല്ല ഈശ്വരനാ നല്ല നേരത്തെ ി കൂട്ടിമുട്ടി അമ്മക്ക് അങ്ങോട്ട് അമ്മ ആഗ്രഹിച്ച പോലെ ഒരു വീട് അതൊന്നും മുഴുവാനുള്ള യോഗം കൂടി കൊടുത്തില്ല പാവത്തിന് ഈശ്വരൻ ഓ തുടങ്ങി ഞാൻ സെന്റിമെന്റ്സ് പറയാൻ ഉള്ള നേരത്തെ വല്ല തമാശയും പറഞ്ഞിരുന്ന ആയുസെങ്കിലും നീട്ടിക്കിട്ടു അതെ ഇപ്പൊ തന്നെ എല്ലാം കൂടി ഒറ്റയടിക്ക് വീഴണ്ട നേരത്തിനും വളപ്പിത്തരാൻ ആളില്ലാത്തോട് പറഞ്ഞതാ ശരി പട്ടിപിടുത്തക്കാരൻ കഥ പറയാണെങ്കിൽ നിന്നെ വിളിക്കട്ടാ നിനക്ക് നൂറ്റമ്പത് രൂപ നൂറ് രൂപ നിന്റെ വാങ്ങിക്കുന്നുണ്ടല്ലോ ഭർത്താവ് പ്രൊഡ്യൂസർ ആയതുകൊണ്ട് കേട്ടാ കെട്ട് അതിന് വേണ്ടി മുട്ടി നിൽക്കുക ഇതേ വണ്ടിയിൽ വന്ന ആളാന്ന് ഒരു പേര് തന്നെയാ സലസു ഹീറോയിനായിരുന്നു അധികം വൈകാതെ നീ ആദ്യം ഇവിടെ നിന്റെ നോക്ക് കൊല്ലം രണ്ടും കൂടി നടക്കാൻ ായാലും ഇതാണ് ഈ ഒരു കുഴപ്പം ഒന്ന് രണ്ടും പറഞ്ഞ കല്യാണമായി കരച്ചിലായി ഞാൻ ഇവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു അതുകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ കൂട്ടക്കരച്ചിൽ നിന്ന് എല്ലാരും ഇങ്ങോട്ട് ഒഴു ഞാൻ ഞാൻ കേറാൻ വേറെ പണ്ടത്തോർമേലും സാറിന്റെ വണ്ടി ഇങ്ങോട്ട് ഇത് കോളേജ് കോളേജ് അല്ലേ അതെ തേവര ഇവിടെയാ ലൊക്കേഷൻ പറഞ്ഞു പ്രൊഡക്ഷൻ എന്നിട്ട് അതെന്താ നീ എന്നോട് ചോദിച്ചാ തള്ളമാർക്കും തന്നമാർക്കൊക്കെ ഇന്നത്തെ കൂലിയാട്ടവണ ലക്ഷണുണ്ട് എന്തായാലും നമ്മുടെ കൂട്ടത്തിലുള്ള കോളേജ്മാരന്മാരും കുമാരിമാരൊക്കെ

ഇവിടെ ആളുകൾമാരെ ആക്കി സംസാരിച്ചാലുണ്ടല്ലോ കെട്ടുകെട്ടിക്കും ഞാൻ ഈ തുടർച്ച കണ്ടോളർ എബ്രഹാം ലിംഗം വിചാരിച്ചാൽ പതിനായിരം വേറെ വരും ഹായ് പറഞ്ഞോ അത് ഇവിടെ ഈ കുട്ടികൊള്ളം മഞ്ചേരി ആരാല്ല മോളെ പാട്ട് കുട്ടികളെ പറയാൻ ഇടി അവനെ മസലിം പരിപ്പിച്ച് വന്നാൽ വെണ്ണിന്റെ അന്തസ് എന്താണെന്ന് ഞാൻ അറിയിച്ചു കൊടുക്ക േ ഈ വയറത്തേക്ക് പിടിക്കുമ്പോ ബാക്ക് പുറത്തേക്ക് തള്ളുന്ന ഒരു രോഗമാണ് അതിനുള്ള ചികിത്സ എവിടെങ്കിലും പോയി പാസിംഗിലും ഞാൻ അവരെ വേറെ നിന്നോളാം പക്ഷെ സിനിമ ചോറാ അത് ഞാൻ ഉണ്ടത്തെ പോകൂ ഞാൻ തന്നോട് പറഞ്ഞല്ലേ ആർട്ടിസ്റ്റ് നിർത്തിയാൽ കണ്ട ആർട്ടിസ്റ്റിനെ ഒന്ന് നേരെ നിൽക്കാൻ പറഞ്ഞു രാജി നിൽക്കടി കൊറച്ചേരം കൂടി കാണാടി നല്ല രസമുണ്ട് എനിക്ക് വലിയ രസം തോന്നുന്നു എന്താ പെട്ടെന്ന് രണ്ടായി ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് മോളുടെ കോളേജിലൂട്ടിങ്ങ് ഞാൻ പോവാൻ പോയതാ പക്ഷെ പറ്റിയില്ല എത്രയാലും ഇത് ജോലിയായി പോയില്ലേ മോൾക്ക് വിഷമില്ലേ സോറി ഇതാണോ നിന്റെ കോസറാക്കുള്ളി ഗാങ് ചേച്ചിയെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി താടി ആരാജയുടെ ചേച്ചിയാ അത് ചേച്ചിയാ വകേലൊരു ചേച്ചി പിന്നെയും കാണാൻ പോകുമ്പോ പിന്നെയും മര്യാദ ബാറ്റ് ഒന്നും നിങ്ങൾ കഴിക്കുന്നില്ലേ ഞങ്ങൾക്ക് ടോക്കൺ ഇല്ല കോളേജ് കോളേജിലംഗമല്ലേ അവിടെ കൊറേ പാവങ്ങള് പ്രായം കൂടിയതിന്റെ പേരിൽ അന്നം കിട്ടാതെ വിഷമിച്ചെക്കുമ്പോഴാണ് അവന്റെ ഒരു സെക്കൻഡ് പ്രായം ഒറ്റ കാരണം കൊണ്ട് എന്നെ പുറത്തുള്ള നീ ആ എന്താ സിനിമയിൽ നാളെ നമ്മൾ സെക്കൻഡേക്ക് അതിനെന്താ നിനക്കല്ലേ കൊയിരള എടി വലിയ വലിയ സിനിമാ നടികളൊക്കെ സ്ലിം ആവാൻ വേണ്ടി പട്ടിണി നീ എടുക്കണത് നീലോ അല്ലേ എങ്കി പിടി എനിക്ക് വേണ്ട അവള് കുട്ടിയല്ലേ ഞാനും കണ്ടു രാജ്യം ഓമീർപ്പിച്ചു പോണത് അവൾ എന്തിനാ കോളേജിൽ വരണത് പഠിക്കാൻ നീ എന്തിനാ കോളേജിൽ വന്നത് അവളെ പഠിപ്പിക്കാൻ ആ കഷ്ടപ്പാട് മനസ്സിലാക്കാനുള്ള വിവരം നിന്റെ അനിയത്തിക്കില്ലെന്ന് കരുതിയാ മതി അവക്കത് നാണക്കേടായിട്ട് തോന്നിണ്ടാവും പാവം കുട്ടി നിനക്കതൊരു ഫീൽ ചെയ്തു നീയും പാവം ത്യാഗി ഇതൊരു എം ടി സാറിന്റെ സ്ക്രിപ്റ്റിലെ സീനായിട്ട് കണ്ടാ മതി വിട് ഇത് ഞാൻ അവൾക്ക് ഒരു അത് ശരി കട്ടപ്പാറ പഴുപ്പിച്ച് ചങ്കി കുത്തിയാലും പൊള്ളാത്ത ആൾക്ക് ഒരു മുട്ടു സൂചി വഴിപ്പിച്ച് കുത്തി ഉള്ള നേരത്ത് വല്ല തമാശയും പറഞ്ഞോണ്ടിരുന്ന ആയുസ് നീട്ടി കിട്ടുന്ന ഏതൊരു സിലിമാടി പറഞ്ഞിട്ടോ ആരാണ് പറഞ്ഞ എന്തേനു എന്നാ ഞാനിത് അങ്ങോട്ട് പിടിച്ചേ എന്നിട്ട് മുഴുവൻ വെട്ടി പിഴുങ്ങി ഉം എനിക്ക് അത്ര ഇഷ്ടമല്ല എന്റെ നായക്ക് കുറച്ച് തടിയൊക്കെ വേണം കഴിച്ചിട്ട്